നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര കോൺഫറൻസ് നടത്തും. ഞായറാഴ്ച ആരംഭിക്കുന്ന പരിസ്ഥിതി സൗഹൃദപരമായും സുസ്ഥിരമായും സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾക്കാണ് പ്രാധാന്യം. കേന്ദ്ര സയൻസ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച് ബോർഡിന്റെയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും സഹകരണത്തോടെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റാണ് എംബിറ്റ്സ് കോളേജിൽ അന്താരാഷ്ട്ര കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിസ്ഥിതി സൗഹൃദപരമായും സുസ്ഥിരമായും സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നത് സംബന്ധിച്ച് കോൺഫറൻസിൽ ചർച്ച ചെയ്യും. അന്താരാഷ്ട്ര തലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സാങ്കേതിക വിദഗ്ധരും വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഗവേഷകരും പങ്കെടുക്കും. മൂന്നാം ദിവസം ഡ്രോൺ സർവേ എന്ന വിഷയത്തിൽ പരിശീലനവും ഉണ്ടായിരിക്കും.
സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മാത്രമല്ല, നമ്മൾ സസ്റ്റൈനബിൾ എഞ്ചിനീയറിംഗ്, അതാണ് നമ്മൾ ഇതിന്റെ മെയിൻ തീമായിട്ട് വെച്ചിരിക്കുന്നത്. ഈ സസ്റ്റൈനബിൾ എഞ്ചിനീയറിംഗ് മേഖലയിൽ എല്ലാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നുള്ള പേപ്പറുകളും നമുക്ക് ഈ ഒരു കോൺഫറൻസിൽ പ്രസൻറ്റേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു പബ്ലിക്കേഷനായിട്ട് കൂടി ഇതിന്റെ പ്രബന്ധങ്ങൾ പിന്നീട് അത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ആഹ് ഇതിന് ഈ മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന കോൺഫറൻസിൽ പങ്കെടുക്കാനായി ധാരാളം കുട്ടികൾ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. കോൺഫറൻസിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത് കൂടാതെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇതിലേക്ക് ആ, വന്ന് ഇത് കേൾക്കാനുമായി തന്നെ ധാരാളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു വിജയകരമായി തീരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
National Institute of Technical Teachers Training and Research Chairman Doctor E S M Suresh കോൺഫറൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ college secretary Lal Varghese, director doctor Shajan Kuriakose, civil വിഭാഗം മേധാവി professor Manju George, convener doctor Soly George, secretary professor Veena Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.